പണ്ഡിത പാരമ്പര്യം. ശംസുൽ ഉലമ വഫാത്തായപ്പോ മലയാള മനോരമ റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, യമനി പാരമ്പര്യത്തിലെ അവസാനത്തെ കണ്ണി അസ്തമിച്ചു എന്ന്. യമനി പാരമ്പര്യത്തിലുള്ള ആലിമീങ്ങൾ, യമനി പാരമ്പര്യത്തിലുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മളെ പഴയ ഉസ്താദ്മാരൊക്കെ ധരിക്കുന്ന ജുബ്ബ യമനിയാണ്, പഴയ ഉസ്താദ്മാരുടെ തലപ്പാവ് യമനിയാണ്, പഴയ ഉസ്താദ്മാരുടെ കള്ളിത്തുണി യമനിയാണ്. അങ്ങനെ യമനിൽ നിന്ന് വന്ന കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ബറാത്തിന്റെ അന്ന് 3 യാസീൻ ഓതും. ബറാത്തിന്റെ അന്ന് 3 യാസീൻ ഓതും. ഭക്ഷണം വിശാലമാകാൻ, ആയുസ് ദീർഘമാവാൻ, മരണപ്പെട്ടവർക്ക് വേണ്ടി. അങ്ങനെ ആ 3 യാസീൻ യമനി പാരമ്പര്യത്തിൽപ്പെട്ടതാണ്. യമനിലെ ആലിമീങ്ങൾ ചെയ്തിരുന്നത് യമനിൽ നിന്ന് കേരളത്തിലേക്ക് ദീനീ പ്രബോധനത്തിന് വേണ്ടി വന്ന ആളുകൾ അതേപോലെ നമ്മളെ നാട്ടിൽ നടപ്പാക്കിയിട്ട് അങ്ങനെ കൊണ്ടുവന്നതാണ് ബറാഅത്തിന് ശഅബാൻ 15-ന് ഓതുന്ന 3 യാസീൻ എന്ന് പറയുന്നത്. അപ്പോ യമനി പാരമ്പര്യത്തിലുള്ളവരാണ് അവർ. റഈസുൽ മുഹഖിഖീൻ എന്ന പേരിലാണ് കണ്ണിയത്ത് ഉസ്താദ് അറിയപ്പെട്ടിരുന്നത്. മുഹഖിഖീങ്ങളുടെ നേതാവ്, ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത മനുഷ്യൻ, മഹാനായ കണ്ണിയത്ത് ഉസ്താദ് റഹിമഹുല്ലാ മഹാനവർകൾ. മുൻഗാമികളുടെ താരീഖുകൾ പറയുന്നത് 3 പ്രധാനപ്പെട്ട ഗുണങ്ങൾക്ക് വേണ്ടിയാണെന്നാണ്. ഒന്ന്, അവരെ പോലെ ആവാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഒരു കാര്യം. കുറെ താരീഖ് ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, പഠിച്ചോനെ അങ്ങനെ ആയാ തിരക്കടിയല്ല അല്ലാന്ന് തോന്നും. അതിനു വേണ്ടിയിട്ടാണ് മുൻഗാമികളുടെ താരീഖ്. എപ്പോഴും മക്കൾക്കൊക്കെ സ്വാലിഹീങ്ങളെ പറ്റി പറഞ്ഞു കൊടുക്കണം എന്നാണ്. ഏറ്റവും പ്രധാനപ്പെട്ട സ്വാലി നമ്മളെ വാപ്പനെ കേട്ടോ. നമ്മളെക്കാൾ സ്വാലിയാണ് നമ്മളെ വാപ്പ, വാപ്പാനേക്കാൾ സ്വാലിഹിക്കാരൻ വല്ലിപ്പ, വല്ലിപ്പാനേക്കാൾ സ്വാലിയായിരിക്കും വല്ലിപ്പാന്റെ വാപ്പ.